ഇങ്ങോട്ട് വരട്ടെ, ഞാൻ കാണിച്ചു കൊടുക്കണ്ട്.
സുമിത്രേ, നീ വടിയും കൊണ്ട് നിക്കണ എന്നെ തല്ലാനൊക്കെയാണോ?
ഓ, നിങ്ങളെ തല്ലാൻ ഈ വടിയൊന്നും പോരാ, അതിനെ ഒലക്ക് തന്നെ വേണ്ടി വരും. മോന്റെ സ്കൂളിൽ നിന്ന് മാത്സ് ടീച്ചർ വിളിച്ചിട്ടുണ്ടായിരുന്നു. മോന് കണക്കിലെ 50-ൽ 15 മാർക്കാണ്. എങ്ങനെയാ, നിങ്ങളുടെ അതേ ബുദ്ധിനെ മോന്.
ഓ എന്റെ സുമിത്രേ, നീ ആദ്യം ആ വടി കളയ്, എന്നിട്ട് ഞാൻ പറയുന്നൊന്ന് കേക്ക്.
ആ, നിങ്ങൾ എന്താച്ചാ പറ.
അതെ, നമ്മുടെ കുമാരേട്ടന്റെ കൊച്ചുമോൻ കണക്കില് വളരെ മോശമായിരുന്നു. കുമാരേട്ടൻ ബുദ്ധിപരമായിട്ട് കൊച്ചുമോനെ ആ ബാൻസൂലട് ചേർത്തു.
ബാൻസുവോ? അതെന്താ സംഭവം?
അയ്യേ, ബാൻസുവിനെ പറ്റി അറിയില്ലേ? ബാൻസു എന്ന് പറയുകയാണെങ്കിൽ 5 വയസ്സ് മുതൽ 15 വയസ്സ് വരെ കുട്ടികൾക്ക് പഠിക്കാൻ പറ്റുന്ന മാത്സിന്റെ ഒരു ഓൺലൈൻ കോഴ്സാണ്.
ആണോ?
സുമിത്രയ്ക്ക് ബാൻസുവിന്റെ ഫൗണ്ടർ ആരാന്നറിയോ?
ആ, എനിക്കെങ്ങനെ അറിയാ?
നീലകണ്ഠ ഭാനു. ലോകത്തിലെ ഏറ്റവും സ്പീഡ് കൂടിയ ഹ്യൂമൻ കാൽക്കുലേറ്ററാ. 10 തലയാ, തനി രാവണ്ണ.
അല്ല, ഈ മാത്സിന്റെ ഓൺലൈൻ കോഴ്സിനൊക്കെ കുട്ടികൾ ഇത്ര ഇൻട്രസ്റ്റിലിരിക്കോ?
ആ, അവിടെയാണ് ബാൻസുവിന്റെ വിജയം. അവര് വെറുതെ കൂട്ടാനും കുറയ്ക്കാനും ഒന്നല്ല പഠിപ്പിക്കണേ.
പിന്നെ?
ഗെയിംസ്, കഥകള്, വിഷ്വലൈസേഷൻ ബബിൾസ്, ഇതൊക്കെ വെച്ചാ കുട്ടികളെ പഠിപ്പിക്കുന്നത്.
പക്ഷെ നമുക്ക് നമ്മുടെ മോനെ ബാൻസൂല് ചേർക്കാം.
എപ്പ ചേർക്കണം? അതെ, ആരോടും പറയണ്ട. ആദ്യത്തെ 50 പേർക്ക് ഫ്രീ ഡെമോ ക്ലാസ് ഉണ്ട്. പിന്നെ ഈ ഇൻഡിപെൻഡൻസ് ഡേ പ്രമാണിച്ചിട്ട് ഫുൾ കോഴ്സ് ചെയ്യുന്നവർക്ക് 25% ഓഫറും ഉണ്ട്. അപ്പൊ നിങ്ങൾ വേഗം പോയി താഴെ കാണുന്ന ലിങ്കിലായിട്ട് ക്ലിക്ക് ചെയ്തോളൂ.